ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ ഈ ചിരിച്ചിരിച്ച് എങ്ങോട്ടാ പോണെന്നറിയോ? ഒന്ന് blood test ചെയ്യാൻ പോയതാണ്. ഡയറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതിന് മുന്നോടിയായിട്ട് കുറച്ച് blood test ഒക്കെ ചെയ്തു.
ഇതാണ്.
എന്തിനാ ഇത്രയും ചിരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സൂചി ഭയങ്കര പേടിയാണ്.
കഴിഞ്ഞ
കഴിഞ്ഞ വെള്ളിയാഴ്ച ചെയ്യണമെന്ന് വിചാരിച്ചാണ് ധൈര്യം സംഭരിച്ച് സംഭരിച്ച് ഒറ്റ മൈൻഡിൽ ഇപ്പോഴാണ് ഞാൻ പോയത്.
എന്തായാലും
എന്തായാലും കുത്തിയതിന്റെ ക്ഷീണം മാറ്റാനായിട്ട് ഞാൻ തന്നെ എനിക്കൊരു കരിക്കും വാങ്ങിക്കൊടുത്ത് നേരെ ബിഗ് മാർട്ടിലോട്ട് പോയി. ഗ്ലൂ സ്റ്റിക്ക് മാത്രം വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷേ ആസ് യൂഷ്വൽ പോയി കഴിഞ്ഞപ്പോൾ കുറേ സാധനം കണ്ടു കഴിഞ്ഞപ്പോൾ ഓരോന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബിഗ് മാർട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ മെയിൻ ആയിട്ട് രണ്ട് ആൾക്കാരുണ്ടാവും.
ഉണ്ട്.
ദാ ഈ ഒരു ചേച്ചിയും പിന്നെ ഒരു ചേട്ടൻ.
ഇവരാണ്
ഇവരാണ് മുകളിലെ സെക്ഷനിൽ എപ്പോഴും ഉണ്ടാവാറുള്ളത്. ക്രാഫ്റ്റിന്റെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ സാധനങ്ങളൊക്കെ കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ ബിഗ് മാർട്ടിൽ വല്ല ക്രാഫ്റ്റിന്റെ സാധനങ്ങളൊക്കെ അന്വേഷിച്ച് പോണ ആൾക്കാരാണെങ്കിൽ ഇവരോട് രണ്ടുപേർത്തും ചോദിച്ചാൽ മതി. ഇനി ഞാൻ പോയിട്ട് എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം തന്നെ കുറച്ച് പ്ലാസ്റ്റിക് സ്പൂൺ വലിയ സൈസിലുള്ളതുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ ഇത് നാനോ ടൈപ്പ് ആണെന്ന് തോന്നുന്നു, എന്താ സംഭവം എന്നൊന്നും അറിയില്ല, എന്തായാലും പരീക്ഷ നോക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കയറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കളർ പേപ്പർ. പിന്നെ ഈ ഒരു സാധനം പണ്ടത്തെ വീടുകളിലൊക്കെ കൂടുതലും കാണുന്ന ഒരു സാധനമാണ്. ഇപ്പൊ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ഈസ്തറ്റിക് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. ഈ ഒരു ഗ്ലൂ ഗൺ കുറെ കാലമായിട്ട് എനിക്ക് പിങ്ക് കളറിലുള്ള വലിയ ഗ്ലൂ ഗൺ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എജുമാർട്ടിൽ ഞാൻ ഒരെണ്ണം നോട്ട് വിട്ട് വെച്ചതായിരുന്നു. പക്ഷെ അതിന് നാനൂറ്റി സംതിങ് ആയിരുന്നു. ഇതിനാകപ്പാട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു. പക്ഷേ സാധനം വിചാരിച്ചത്ര അങ്ങോട്ട് ഒത്തില്ല. സാധനം വർക്ക് ആവുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഗ്ലൂ സ്റ്റിക്ക് അങ്ങോട്ട് പുഷ് ആവുന്നില്ല. എന്തായാലും അത് മാത്രം ചെറിയൊരു ഡിസപ്പോയിന്റ്മെന്റ് ആയിപ്പോയി. എന്തായാലും അടുത്ത വീഡിയോയിൽ ഒന്നുകൂടെ പരീക്ഷ നോക്കാം. എന്തായാലും ഇപ്പോഴത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.